ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് തേങ്ങാപ്പാൽ ചേർത്തുകൊണ്ട് palappam ഉണ്ടാക്കിയെടുക്കുന്ന നല്ലൊരു വീഡിയോയുമായിട്ടാണ്. അത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 3 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ റേഷൻ പച്ചരിയാണ് കേട്ടോ. ഇത് നല്ല പൊടിയൊക്കെ ഉണ്ടാവും. അതെല്ലാം ഒന്ന് മാറ്റിയെടുത്തതിന് ശേഷം നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, അതിനാണ് 3 ഗ്ലാസ് അരി എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം. മൂന്നോ നാലോ പ്രാവശ്യം നല്ലപോലെ കഴുകിയെടുക്കാം, എന്നാലേ ഇതിൻ്റെ വെള്ളം ഒന്ന് തെളിഞ്ഞ് കിട്ടുകയുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ 4 വെള്ളത്തിൽ കഴുകിയതിന് ശേഷമാണ് കുതിരാനായിട്ട് മാറ്റി വച്ചിരിക്കുന്നത്. ഇത് ഞാനിപ്പോൾ 6 മണിക്കൂർ കുതിരാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ 6 മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അരി നല്ലപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളം ഒന്ന് മാറ്റിയെടുത്തിട്ട് വരാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ വെള്ളത്തിൽ തന്നെ അരച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല. ഞാൻ ആ വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കണം. അതിനായിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതിൻ്റെ പകുതി മാത്രം ഇട്ട് കൊടുക്കാം. നമ്മൾ ഇതിനകത്ത് തേങ്ങ ചേർക്കുന്നില്ല കേട്ടോ. അതിന് പകരമാണ് നമ്മളിവിടെ തേങ്ങാപ്പാൽ എടുത്തിരിക്കുന്നത്. മിക്സിയുടെ ജാറിലേക്ക് നമുക്കിനി ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കേണ്ടുന്നത്. ഞാനിവിടെ അരമുറി തേങ്ങ ചിരകി എടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് 1.5 ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ അരച്ചെടുത്തിട്ട് നമുക്ക് അരിപ്പിനകത്ത് വെച്ചിട്ട് ഒന്ന് അരച്ചെടുത്ത തേങ്ങാപ്പാലാണ് കേട്ടോ ഇത്. അതിലെ പകുതി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. നല്ലപോലെ അരഞ്ഞ് കിട്ടണം കേട്ടോ. ഒരു ബാച്ച് ഇവിടെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഇതിൻ്റെ പരുവമെന്ന് പറയുന്നത്. ഒരു തരി പോലും കാണാതെ നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഈ മാവ് ഇപ്പോൾ കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അത് കുഴപ്പമില്ല കേട്ടോ, നമുക്കത് ലൂസാക്കി എടുക്കാം. നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ അരഞ്ഞ് കിട്ടണം കേട്ടോ, എന്നാലേ നമ്മുടെ അപ്പം നല്ല രീതിയിൽ കിട്ടുകയുള്ളൂ. ഇനി ഇതിലേക്ക് ആ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ബാക്കിയിരുന്ന അരിയും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ അരി അളന്ന ഗ്ലാസ് ഉണ്ടല്ലോ, അതിന് 1 ഗ്ലാസ് ചോറും കൂടെ ചേർത്ത് കൊടുക്കാം. ചോറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് 3 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് 1/2 സ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമ്മുടെ ബാലൻസ് ഇരുന്ന തേങ്ങാപ്പാലും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ചും കൂടെ വെള്ളം വേണം കേട്ടോ. അതിനായിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിന് ഒന്ന് കഴുകി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കൈകൊണ്ട് നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പത്തിൻ്റെ മാവ് നമ്മുടെ ദോശമാവിനേക്കാളും കുറച്ചും കൂടെ ലൂസായിട്ട് എടുക്കണമല്ലോ. അത് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾക്ക് വെള്ളം ചേർത്താൽ മതി കേട്ടോ. എനിക്കിവിടെ കുറച്ചും കൂടെ ചേർക്കേണ്ടി വന്നു. കൈകൊണ്ട് തന്നെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ മാവ് നല്ല പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അടച്ചു വെക്കണം കേട്ടോ. അടച്ചു വെക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ അരയ്ക്കുന്ന മാവിന് എന്തായാലും ചൂടുണ്ടാവും. തുറന്ന് വെച്ചിട്ട് ചൂടാറിയതിന് ശേഷം നല്ലപോലെ അടച്ച് നമുക്കിത് മാവ് പൊങ്ങാനായിട്ട് വെക്കാം. ഞാനിതിപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ എടുത്തത്. നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ നമുക്ക് മാവ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നിങ്ങൾക്കിത് രാവിലത്തേക്കാണ് വേണ്ടുന്നതെങ്കിൽ 2 മണിക്കൂർ കഴിയുമ്പോഴത്തേനും നമ്മുടെ മാവ് നല്ല പോലെ പൊങ്ങി വരും. അതിനുശേഷം നിങ്ങൾക്ക് ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെക്കാം കേട്ടോ. ഇത് ഉപ്പ് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൂടുതൽ നേരം ഇളക്കി അതിൻ്റെ ബബിൾസ് ഒന്നും കളയണ്ട കേട്ടോ. കുറച്ച് നേരം ഇളക്കിയിട്ട് നമുക്ക് ഒരപ്പച്ചട്ടി എടുത്ത് ഗ്യാസ് അടുപ്പിലോട്ട് വെച്ചിട്ട് നമുക്ക് അപ്പച്ചട്ടി നല്ലപോലെ ചൂടാക്കി എടുക്കുക. ഓവർ ചൂടാകരുത്, അപ്പം നമ്മുടെ അപ്പത്തിന് ഷേപ്പ് ഉണ്ടാവില്ല. ചെറിയൊരു ചൂടിൽ നമുക്ക് അപ്പത്തിൻ്റെ മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നല്ല ടേസ്റ്റിയായ ഒരപ്പമാണ് കേട്ടോ ഇത്. ഇപ്പോൾ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. തേങ്ങാപ്പാലിൻ്റെയൊക്കെ രുചിയിൽ നല്ല നല്ല രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരപ്പം റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റിയായ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടെ പറയട്ടെ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതെല്ലാവർക്കും ഇഷ്ടമാകും കേട്ടോ. എന്നും ഒരേ രീതിയിലല്ലേ നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കാറ്. ഇന്നൊന്ന് മാറ്റി പിടിച്ച് നോക്കുക. എല്ലാവരും ചെയ്യുന്നുണ്ടാവും, ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. വേറെ രീതിയിൽ അപ്പം ചെയ്യുന്ന വീഡിയോ എൻ്റെ ഈ ചാനലിലുണ്ട് കേട്ടോ. വേണ്ടുന്നവരൊന്ന് പോയി കണ്ടു നോക്കിക്കോളൂ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് വരാം. Thanks for watching.